മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിൻ്റെ യോഗ്യതയിലും ഐക്യത്തിലുമാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥനയാൽ ലോകത്തെ സ്പർശിക്കുക എന്ന ദൈവിക ചിന്തയുമായി ഒരുമിച്ച് പ്രാർത്ഥിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ത്രിത്വൈക ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് തുടർന്നു വരുന്ന ശുശ്രൂഷകളെയും സമർപ്പിക്കാം. നമ്മൾ കേട്ടതും കണ്ടതുമല്ല, കേൾക്കാനിരിക്കുന്നതും അനുഭവിക്കാനിരിക്കുന്നതും നമ്മിലൂ നമ്മിലൂടെയുള്ള ദൈവിക ശുശ്രൂഷയാണെന്ന് നമുക്ക് തിരിച്ചറിയാം. ദൈവം തന്ന കൃപകൾ, അത് നമുക്ക് ഒരുക്കി തന്ന വലിയ വിരുന്ന് ആസ്വദിച്ച്, ആവോളം ആസ്വദിച്ചിട്ട് മിണ്ടാതിരിക്കാനല്ലല്ലോ ഈ ശുശ്രൂഷ. ഈശോയുടെ സന്നിധിയിൽ കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് ഞങ്ങളോട് കാണിച്ച കാരുണ്യം അനന്തമാണ്, അങ്ങയുടെ സ്നേഹം അനന്തമാണ്. സങ്കീർത്തകനോട് ചേർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് എന്നെ നോക്കിക്കണ്ടു അങ്ങ് നട്ട ഈ മുന്തിരിവള്ളിയെ. ഞാൻ നശിക്കാതിരിക്കാനായിട്ട് അവിടുന്ന് എനിക്ക് വേണ്ടി ഒരുക്കിയ ഈ ശുശ്രൂഷകൾ ദൈവമേ എത്രയോ വലിയ അനുഭവമാണ് എനിക്ക് നൽകിയത്. ഞാൻ മാറേണ്ട വഴികൾ എന്താണെന്നും എടുക്കേണ്ട തീരുമാനങ്ങൾ എന്താണെന്നും എൻ്റെ ഹൃദയം തച്ചുടച്ച് ദൈവാത്മാവിൽ ഞാൻ ഒന്നാകണമെന്നും പരിശുദ്ധ അമ്മയിലൂടെ അവിടുന്ന് എന്നെ ഓർമ്മിപ്പിച്ചു തന്നു. ദൈവവചന ശുശ്രൂഷകരിലൂടെ എനിക്ക് പുതിയ വെളിച്ചം നൽകി. എല്ലാറ്റിലുമുപരി അവിടുന്ന് പറഞ്ഞു, ഞാൻ കരുണയുള്ള ദൈവമാണെന്ന്. കരുണയുടെ അമ്മ പറഞ്ഞു, മക്കളെ, ആ കരുണയുടെ സമുദ്രത്തിൽ നിങ്ങളെ മുക്കിയെടുക്ക്. നീ പാപം ചെയ്തിട്ടുണ്ടെങ്കിലും വിഷമിക്കേണ്ട, മേലിൽ ചെയ്യരുത്. ക്ഷമിച്ചും സ്നേഹിച്ചും വചനമനുസരിച്ചും ഉപവസിച്ചും ജപമാല പ്രാർത്ഥിച്ചും വചന അധിഷ്ഠിതമായ ജീവിതം നയിച്ചും കൗദാശിക ജീവിതത്തിൻ്റെ മാതൃകയായും ബലിജീവിതം നീ തുടരുക എന്ന്. അമ്മേ, അമ്മയുടെ എല്ലാ സന്ദേശങ്ങളിലും അമ്മ പറഞ്ഞത് അമ്മയുടെയും യേശുവിൻ്റെയും സ്നേഹത്തിലേക്ക് വരാനാണല്ലോ. ഞാനായി സൃഷ്ടിച്ചെടുത്ത അന്ധകാരത്തിൻ്റെ വഴികളെ പരിത്യജിച്ച് ദൈവസ്നേഹത്താൽ എരിയുന്നൊരു ദീപമായിട്ട് സ്വയം രക്ഷപ്പെടാനും ആത്മാക്കളെ രക്ഷിക്കുവാനുമുള്ള വിളിക്ക് ഞാനും പ്രത്യുത്തരീകരിക്കേണ്ടവനാണ് എന്നുള്ള ഓർമ്മയിൽ ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ.
പ്രിയമാതാവേ, അമ്മയുടെ അങ്കിക്കുള്ളിൽ ഞങ്ങളെ പൊതിയണേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണേ. മറിയൗസേപ്പിതാവേ, ഉണ്ണിമിശിഹായെ കരങ്ങൾ കരങ്ങളിൽ വഹിച്ച് പരിശുദ്ധ കന്യകാമറിയത്തിന് സംരക്ഷണം നൽകിയ പിതാവേ, പാപികളായ ഞങ്ങളെ ഈ ലോകത്തെയും സഭയെയും പരിപാലിക്കണമേ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ പേരിന് കാരണബോധരായ വിശുദ്ധാത്മാക്കളെ, നവവൃന്ദം മാലാഖമാരെ, ഞങ്ങളുടെ കാവൽ മാലാഖമാരെ പ്രാർത്ഥിക്കണേ, ശക്തിപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അമ്മ നൽകിയ സന്ദേശങ്ങൾ തുടർന്ന് നമുക്ക് കേൾക്കാം. അമ്മ പറയാണ് മക്കളോട്, ഇത് ലോകാവസാനമാണെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് ആനുപാതികമായിട്ടായിരിക്കും അവരവർ അനുഭവിക്കുന്ന ദുരന്തങ്ങളും സൽപ്രവൃത്തികളിൽ വ്യാപൃതരാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനാൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. എല്ലാവർക്കും ആഗ്രഹമല്ലേ സൽപ്രവൃത്തികളിൽ വ്യാപൃതരാകാൻ? ആഗ്രഹിക്കണം. നിങ്ങളിലൂടെ യേശു മഹത്വപ്പെടുന്നത് കാണുമ്പോൾ ഈ അമ്മ സന്തോഷിക്കുന്നു. അതാണ് ഞാനും തുടക്കം മുതലേ പറഞ്ഞത്, അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. അമ്മ അമ്മയിലേക്ക് ആരെയും ആകർഷിക്കുന്നില്ല. അമ്മ ചൂണ്ടിക്കാണിച്ച് തരുന്നത് അവൻ പറയുന്നത് ചെയ്യുവിൻ, അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവിൻ എന്നാണ്. അതുകൊണ്ട് യേശുവിലേക്ക് നാം തിരിയുന്നത് കാണുമ്പോൾ, യേശു മഹത്വപ്പെടുന്നത് കാണുമ്പോൾ ഈ അമ്മ സന്തോഷിക്കുന്നു, പരിശുദ്ധ അമ്മ സന്തോഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു വലിയ ലോകവുമായി നിരന്തരം സമ്പർക്കത്തിലാണ്. കാരണം നമ്മൾ ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്. ഈ ലോകത്ത് ജീവിക്കുമ്പോഴും ലോകത്തിൻ്റെ അഴുക്ക് പുരളാതെ നമ്മുടെ ആത്മാവിനെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ലോകത്തായിരുന്നിട്ട് ലോകത്തിൻ്റെ അതാകാതെ ജീവിച്ച ഒരു വലിയ മാതൃക നമ്മുടെ മുൻപിലുണ്ട്, പരിശുദ്ധ അമ്മ. ലോകത്തിൽ ജീവിച്ച യേശു ക്രിസ്തു ലോകത്തിൻ്റെതായില്ല. ലോകത്തിൽ ജീവിച്ച പരിശുദ്ധ അമ്മ ലോകത്തിൻ്റെതായിരുന്നില്ല. ലോകത്തിൻ്റേതാകാതെ ലോകത്തിൽ ജീവിക്കാൻ പറ്റുമെന്ന് പരിശുദ്ധ അമ്മയുടെ ജീവിത സാക്ഷ്യം നമ്മുടെ മുൻപിലുണ്ട്. വിശുദ്ധാത്മാക്കളിൽ പലരും ഈ ലോകത്തോട് അനുരൂപപ്പെട്ട ആദ്യകാലങ്ങളിൽ ജീവിച്ചവരാണ്. എന്നാൽ തിരിച്ചറിവ് കിട്ടിയപ്പോൾ അവർ വിശുദ്ധിയുടെ വഴിയിലേക്ക് എല്ലാം ഉപേക്ഷിച്ചിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് അമ്മ നേരത്തെ പറഞ്ഞതുപോലെ ഹൃദയം തച്ചുടച്ചിട്ട് പുതിയൊരു ഹൃദയത്തിൻ്റെ പൂർണ്ണതയുള്ള ജീവിതത്തിൻ്റെ വഴിത്താരയിലേക്ക് അവർ വന്നു. അത് അമ്മ നമ്മളോട് പറയുന്നേ, അപ്പം ഈശോ മഹത്വപ്പെടുമെന്ന്. അങ്ങനെ മഹത്വപ്പെടണമെങ്കിൽ, അമ്മയുടെ സന്തോഷം നമുക്ക് കാണണമെങ്കിൽ നമ്മളങ്ങനെ ജീവിക്കാൻ ശ്രമിക്കണം. മക്കളെ, ആത്മാക്കളെ വിവേചിച്ചറിഞ്ഞ് അന്ധകാര ശക്തികളെ കീഴടക്കുന്നതിന് ശക്തരാവുക. അതിന് ശക്തി വേണം, ആത്മീയ ബലം വേണം. നമ്മളെ ബലപ്പെടുത്തുന്ന ശുശ്രൂഷകളാണ് നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം പങ്കെടുത്തത്. ഇനിയും നമ്മൾ പങ്കെടുക്കാൻ പോകുന്നതും അത് തന്നെയാണ്. ഈ നാൽപ്പത് ദിവസം കൊണ്ട് പരിശുദ്ധ അമ്മ നൽകിയിട്ടുള്ള സന്ദേശങ്ങൾ മുഴുവനും പറയാൻ നമുക്ക് പറ്റിയിട്ടില്ല. മുപ്പത്തിരണ്ട് സന്ദേശങ്ങളുടെ പകുതി വെച്ച് നമ്മൾ ഇന്ന് നിർത്തും. എന്നാൽ തുടർന്നുള്ള പത്ത് ദിനങ്ങളിലും അമ്മ സംസാരിച്ചിട്ടുള്ളത് നമ്മൾ കേൾക്കും. എല്ലാവരും ശ്രവിക്കണമേ. അനേക ആയിരങ്ങളെ ശുശ്രൂഷയിലേക്ക് കൊണ്ടുവരണമേ. ഇത് ഞാൻ മഹത്വപ്പെടാനല്ല, അമ്മ പറഞ്ഞത് കേൾക്കാതെ മക്കൾ പോയിട്ട് ശിക്ഷ കിട്ടിയാൽ നമുക്ക് ആരോടും പരാതി പറയാനില്ല. അതുകൊണ്ടാ പറയുന്നേ, പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ത്യാഗം വലുതാണ്, നിങ്ങളുടെ ദാഹം വലുതാണ്, നിങ്ങളുടെ സന്നദ്ധത വലുതാണ്, നിങ്ങളുടെ സാന്നിധ്യവും പ്രാർത്ഥനയുമാണ് നമ്മളുടെ എല്ലാവരുടെയും ബലം, സഭയുടെ ബലം. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ചു ചേർന്ന്, ഒരുമിച്ച് ചേർന്ന്, ഒരേ മനസ്സോടെ പരിശുദ്ധ അമ്മയും ശിഷ്യഗണവും പ്രാർത്ഥിച്ച് ആത്മാവിൻ്റെ കൃപ സ്വീകരിച്ചതുപോലെ നമുക്കും ജീവിത അവസാനം വരെ കൃപയിലായിരിക്കണം. ഭിന്നിപ്പിൻ്റെ ദുരാത്മാവിനെ ലോകത്തു നിന്ന് ഓടിക്കാൻ നമ്മളൊന്ന് ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിച്ചാൽ മതി. പല വിഭാഗീയതകളും സഭയിൽ തന്നെ പല കൂട്ടങ്ങളും സെപ്പറേറ്റായിട്ട് പലതരത്തിലൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഞാനൊന്നും എടുത്ത് ആക്ഷേപിച്ചോ അല്ലെങ്കിൽ അവരെ വിധിച്ചോ പറയുകയല്ല. എല്ലാവരും വിശ്വസിക്കുന്നത് ക്രിസ്തുവിനെയാണെങ്കിൽ ക്രിസ്തു വിഭജിക്കപ്പെട്ടുവോ? അപ്പസ്തോലന്മാർ ചോദിക്കുന്നില്ലേ, ക്രിസ്തു വിഭജിക്കപ്പെട്ടുവോ? ക്രിസ്തു വിഭജിക്കപ്പെട്ടിട്ടില്ല. ക്രിസ്തുവിനെ സ്വീകരിച്ചവരുടെ വിഭജന ജീവിത മാർഗമാണ് വിഭജി വിഭജനത്തിലൂടെ ലോകത്തിന്റെ മുൻപിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് അതുകൊണ്ട് ക്രിസ്തുവിനെ നമുക്ക് വിഭജിക്കാൻ നമ്മളെ തന്നെ കൊടുക്കരുത്. എവിടെയായിരുന്നവരാണെങ്കിലും ഏത് പ്രവൃത്തികൾക്കും വിശ്വാസങ്ങൾക്ക് അടിമകളായിരുന്നാലും പ്രിയപ്പെട്ട ദൈവപൈതലെ, ഈ നാൽപ്പതാം ദിവസത്തെ പരിത്യാഗ പ്രാർത്ഥന ശുശ്രൂഷയിൽ നീ പങ്കെടുക്കുന്നെങ്കിൽ, ഇപ്പോൾ നീ പങ്കെടുത്തില്ലെങ്കിലും പങ്കെടുക്കുന്നവനല്ലെങ്കിലും എപ്പോഴെങ്കിലും ഈ ശുശ്രൂഷയെക്കുറിച്ച് കാണാനോ കേൾക്കാനോ നിനക്ക് ഇടവന്നാൽ ദൈവത്തിന്റെ വിളിയാണത്. ഉണർന്നെഴുന്നേൽക്കുക. നീ കിടക്കുന്ന പന്നിക്കൂട്ടിൽ നിനക്കിനി സ്ഥാനമില്ല. നിന്റെ ആത്മാവ് ദൈവത്തിൻ്റെതാണ്. അതുകൊണ്ട് പ്രിയ ദൈവ പൈതലേ, ഉണരേണ്ട സമയമായി, ഒന്നിച്ചായിരിക്കേണ്ട സമയമായി. കൂട്ടം വിട്ട് ചിതറിപ്പോകരുത്. ലോകം നിന്നോട് സംസാരിക്കുന്നുണ്ട്. ചിതറിക്കപ്പെടുന്ന ജനം ദൈവനീതിക്ക് എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഏത് ശരി, ഏത് സഭ ശരി, ഏത് വിശ്വാസം ശരി, ഏത് റീത്ത് ശരി എന്ന് നീ തേടേണ്ട. നീ ഒരു ശരിയാകുക, എന്നാലെല്ലാം ശരിയാകും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സന്ദേശം നമുക്ക് ശ്രദ്ധിക്കാം.
മക്കളെ, ആത്മാക്കളെ വിവേചിച്ചറിഞ്ഞ് അന്ധകാര ശക്തികളെ കീഴടക്കുന്നതിന് ശക്തരാവുക. ഇതിനു മുൻപ് ഞാൻ നിങ്ങളെ അറിയിച്ച സ്വർഗീയ സന്ദേശങ്ങൾ അനുസരി അനുസരിക്കുക. തിരുവചന അധിഷ്ഠിതമായി ജീവിക്കുക. ഈ ഭവനത്തിൽ എൻ്റെ സ്വർഗീയ സാന്നിധ്യത്തിൻ്റെ അടയാളം ആയിരങ്ങൾക്ക് അനുഭവമായിട്ടുണ്ട്. പലപ്പോഴും തിരിച്ചെടുക്കുന്നു എന്ന് ഓർമ്മിപ്പിച്ച ആ അനുഭവം യേശുവിൻ്റെ കരുണയാൽ വീണ്ടും നൽകിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ തന്നെ എൻ്റെ പ്രിയമക്കൾ തെറ്റിദ്ധരിക്കപ്പെടുകയും നിന്ദിക്കപ്പെടുകയും സഹിക്കേണ്ടി വരികയും ചെയ്തു. ഈ അനുഭവങ്ങൾ സന്തോഷത്തോടെയാണ് എൻ്റെ മക്കൾ സ്വീകരിച്ചത്. അതിൽ ഞാൻ സന്തുഷ്ടയാണ്. എന്നാൽ വീണ്ടും ഞാൻ പറയുന്നു, അപൂർവമായി ലഭിക്കുന്ന ഈ അടയാളം അല്പകാലത്തേക്ക് മാത്രം യേശുവിൻ്റെ പരിമളമായി, വിശുദ്ധിയുടെ പരിമളമായി, ദുർഗന്ധം വമിപ്പിക്കുന്ന അശുദ്ധിയുടെ ബന്ധനത്തിൽ നിന്ന് മോചിതരായി ജീവിക്കുന്നത് കാണാൻ ഈ അമ്മ അഭിലഷിക്കുന്നു. മക്കളെ, നിങ്ങളുടെ മാതൃരാജ്യത്തെ എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ച് ദിനവും പ്രാർത്ഥിക്കുക. മെയ് മാസത്തിലെ വണക്കമാസത്തിലെ ഒരു ദിവസത്തെ പ്രാർത്ഥനയുണ്ട്, പരിശുദ്ധ ദൈവമാതാവ് ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന്. അങ്ങനെ വർഷത്തിൽ ഒരു ദിവസം പ്രാർത്ഥിക്കാനല്ല അമ്മ പറഞ്ഞത്. വണക്കമാസം തെറ്റാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. മാതൃരാജ്യത്തെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിച്ച് ദിനവും പ്രാർത്ഥിക്കുക. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളെ യേശുവിനരികിലേക്ക് നടന്നെടുക്കാൻ സഹായിക്കാം. എൻ്റെ തിരുക്കുമാരൻ നിങ്ങളുടെ പക്കലേക്ക് വരാൻ പിതാവ് എന്നെ എപ്രകാരം ഒരുക്കുകയോ എൻ്റെ കന്യകോദര ഉദരം ഉപാധിയാക്കിയോ അപ്രകാരം തന്നെ അവൻ്റെ രണ്ടാം ആഗമനത്തിനായി ഈ അമ്മയുടെ വിമല ഹൃദയം ഉപകരണമാക്കുന്നു. Hallelujah, hallelujah. ഈശോയ്ക്ക് ഈ ഭൂമിയിൽ ജനിക്കാൻ പരിശുദ്ധ കന്യകാമറിയത്തെ തിരഞ്ഞെടുത്ത് ആ ഉദരത്തിലൂടെ മനുഷ്യ ശരീരം സ്വീകരിച്ച് മനുഷ്യ സ്വഭാവം സ്വീകരിച്ച് എങ്ങനെ ഈശോ ഭൂമിയിലേക്ക് പിറന്നിറങ്ങിയോ അതുപോലെ തന്നെ ഈശോയുടെ രണ്ടാം ആഗമനത്തിനായിട്ട്, പുനരാഗമനത്തിനായിട്ട് പരിശുദ്ധ അമ്മയെ ഒരുക്കിയിരിക്കുക, മക്കളെ ഒരുക്കാനായിട്ട്. അതിനാണ് അമ്മയുടെ വിമല ഹൃദയം ഈശോ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ വിമല ഹൃദയത്തിൽ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു ഒളികേന്ദ്രമുണ്ടെന്ന് ഈശോയ്ക്കറിയാം. മക്കൾക്ക് വേഗം രക്ഷപ്പെടാനായിട്ട് ഒരു അമ്മയുടെ ഹൃദയത്തിനെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ മക്കളെ. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ഇന്ന് നമ്മോട് സംസാരിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഈ നാൽപ്പത് ദിനരാത്രങ്ങൾ നമുക്ക് ലഭിച്ചത്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാം. ഇത് വിമല ഹൃദയത്തിൻ്റെ സമയമാണ്. മക്കളെ, നിങ്ങൾ ഒരുങ്ങുക.
ദൈവം കാരുണ്യവാനാണ്, എന്നാൽ നീതിമാനുമാണ്. തൻ്റെ കാരുണ്യം അവഗണിക്കുന്നവരെ നീതിയാൽ അവിടുന്ന് ശിക്ഷിക്കും. ശിക്ഷയെക്കുറിച്ച് അവിടുന്ന് എന്നിലൂടെ സംസാരിക്കുമ്പോഴും ശിക്ഷ ഒഴിവാക്കി രക്ഷിക്കാനാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പശ്ചാത്തപിക്കുക, പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്യുക. അമ്മ പറഞ്ഞതാ, പശ്ചാത്തപിക്കുക, പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്യുക. വചന കവാടം നിങ്ങൾക്കായി തുറന്നിരിക്കുന്നു. വിനയത്തോടെ നമുക്കൊരുമിച്ച് ദാഹാർത്തരായി ആ കവാടത്തിൽ ചെന്ന് ആ നീരുറവയിൽ നിന്ന് പാനം ചെയ്ത് വിശുദ്ധീകൃതരാകാം. അമ്മ നമ്മളെ ഒറ്റയ്ക്ക് വിടുകയല്ല. അമ്മ പറയാണ്, മക്കളെ പശ്ചാത്തപിക്ക്, പ്രാർത്ഥിക്ക്, പരിഹാരം ചെയ്യേ. എന്താ അമ്മ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നേ? കേൾക്കുമ്പോൾ അമ്മ നേരത്തെ പറഞ്ഞതുപോലെ, മക്കളെ എൻ്റെ സ്വരം നിങ്ങൾക്ക് അരോചകമാകാതിരിക്കട്ടെ. അമ്മ മക്കളോട് പറയുന്നെങ്കിൽ അതിനൊരു കാരണമുണ്ട്. നമ്മൾ ചെയ്ത പാപത്തിന് നമുക്ക് പരിഹാരം ചെയ്യാൻ പറ്റും. ലോകം ചെയ്യുന്ന പാര പാപത്തിന് നമുക്ക് പരിഹാരം ചെയ്യാൻ പറ്റും. മരിച്ച് വിശ്വാസത്തിൽ ആയിരുന്നിട്ടും അല്ലെങ്കിലുമൊക്കെ മരിച്ച് ശുദ്ധീകരണ അവസ്ഥയിൽ കുറച്ചും കൂടെ ശുദ്ധീകരിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് എത്താനുള്ള ആ സമയത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി പരിഹാരം ചെയ്യാൻ നമുക്ക് പറ്റും. ഇതൊക്കെ നമുക്കേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളോടല്ലാതെ അമ്മ ആരോടാ പറയാ? അമ്മ നമ്മളോടല്ലേ പറയാ, മക്കളോടല്ലേ അമ്മ പറയാ. അമ്മയുടെ സ്വരം നമുക്ക് ശ്രവിക്കാം, പരിഹാരം ചെയ്യാം. പ്രാർത്ഥനയിലൂടെ, ത്യാഗപ്രവൃത്തികളിലൂടെ. വചന കവാടം നിങ്ങൾക്കായി തുറന്നിരിക്കുന്നു. വിനയത്തോടെ നമുക്ക്, വിനയമുണ്ടെങ്കിലേ ആ കവാടത്തിലേക്ക് പോകാൻ നമുക്ക് പറ്റുള്ളൂ. അമ്മ കൂടെയുണ്ട്. വിനയത്തോടെ നമുക്ക് ഒരുമിച്ച് ദാഹാർത്തരായി ആ കവാടത്തിലേക്ക് ചെന്ന് എന്ത് ചെയ്യണം? കരുണയുടെ നീരുറവയിൽ നിന്ന് പാനം ചെയ്ത്, ആവോളം പാനം ചെയ്ത് വിശുദ്ധീകൃതരാകാം. ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വരട്ടെ, ദാഹജലം അവൻ എന്നിൽ നിന്ന് പാനം ചെയ്യട്ടെ എന്ന് കർത്താവ് ഈശോ മിശിഹ പറഞ്ഞില്ലേ? ഈശോയുടെ അതേ വാക്കുകളാ പരിശുദ്ധ അമ്മ പറയുന്നത്. ആ ദാ ദാഹാർത്തരായിട്ട് ആ കവാടത്തിലേക്ക് ചെല്ല്. ഈശോയുടെ തിരുഹൃദയം, പിളർക്കപ്പെട്ട ഹൃദയം, നിനക്ക് വേണ്ടി മുറിയപ്പെട്ടൊരു ചങ്കുണ്ട് അവിടെ. പ്രിയപ്പെട്ട ദൈവ പൈതലേ, നീ കർത്താവിൻ്റെ ചങ്കാണ്. ആ ചങ്കിൽ നിന്ന്, യേശുവിൻ്റെ ചങ്കിൽ നിന്നൊഴുകുന്ന കരുണയുടെ നീരുറവ സ്വീകരിച്ച് വിശുദ്ധീകൃതനായിട്ട് വിശുദ്ധിയിൽ ജീവിക്കുക. ആയിരുന്നവനും ആകുന്നവനും വരാനിരിക്കുന്നവനും പ്രപഞ്ചത്തിൻ്റെ ഭരണകർത്താവുമായ യേശുവോടൊത്ത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. അമ്മ നമുക്ക് ഒരു കുഞ്ഞ് ആശീർവാദം നൽകുക. എന്തുകൊണ്ടാ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മ നമ്മൾക്ക് ആശംസയും ആശീർവാദവും നൽകുന്നു? പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ വായിച്ച് കേട്ടപ്പോൾ എന്താ മനസ്സിലായത്? നമ്മൾ വിശുദ്ധീകൃതരാകണം. അമ്മയുടെ സ്വരത്തിലും അമ്മയുടെ കാഴ്ചപ്പാടിലും പറഞ്ഞാൽ സ്വാർത്ഥതയുടെ കലവറയിൽ നിന്ന് സുഹൃതങ്ങളുടെ നിലവറയിലേക്ക് നാം വളരണമെന്നാണ് അമ്മ പറഞ്ഞത്. സ്വാർത്ഥത കെട്ടടങ്ങിപ്പോകട്ടെ, സുഹൃതങ്ങളുടെ നിലവറ കർത്താവായ യേശു തമ്പുരാന്റെ ഹൃദയം, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയം സുഹൃതങ്ങളുടെ കലവറയാണ്. അവിടെ പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ട്. നാം അതിന് അവകാശപ്പെട്ടവരും അർഹതപ്പെട്ടവരുമാണ്. അർഹത എനിക്കുണ്ടോ നിനക്കുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് പ്രിയ ദൈവ പൈതലേ നീയും ഞാനുമാണ്. സുഹൃതങ്ങളുടെ കലവറയിലേക്ക് നാം വളരണം. പ്രായശ്ചിത്ത ജീവിതത്തിലൂടെ വളരണം. പരിശുദ്ധിയുടെ പരമോന്നത പദവിയിലെത്താനുള്ള ആഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിലും പാപത്തിൻ്റെ അഴുക്ക് നിറഞ്ഞ അഴുക്ക് ചാലിൽ വീണുകിടന്നുഴലുകയാണ് നമ്മൾ പലരും. ഈ ലോകം ഈ ലോകം പാപത്തിൻ്റെ പിടിയിലാണ്. സമാധാനം എന്തെന്നറിയാൻ മനുഷ്യന് സാധിക്കുന്നില്ല. പരിശ്രമങ്ങളും ലോകരാജാക്കന്മാരുടെ ഒത്തുകൂടലുകളും എക്യുമെനിസത്തിൻ്റെ പേരിൽ പറഞ്ഞ് പലതരത്തിലുള്ള ഒരുമകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഞാനും എൻ്റെ കർത്താവുമായിട്ടുള്ള ബന്ധം അത് സ്വാർത്ഥതയുടേതാകരുത്. എൻ്റെ സ്വാർത്ഥത വിജയിക്കാൻ കർത്താവിനെ വിളിക്കരുത്. പലരും നേർച്ച കാഴ്ചകൾ അർപ്പിച്ചിട്ട് വിശുദ്ധാത്മാക്കളുടെ പരിശുദ്ധ അമ്മയുടെയൊക്കെ മാധ്യസ്ഥ യാചിച്ച് കള്ളന്മാര് പോലും അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അറിയുന്നത്. അതുപോലെ നിന്റെ സ്വാർത്ഥത വിജയിക്കാൻ നീ പ്രാർത്ഥിക്കരുത്. സ്വാർത്ഥത കൊണ്ട് നീ ഒരുക്കിയെടുത്തൊരു കലവറയുണ്ട്, അത് ഭേദിച്ചിട്ട് സുഹൃതങ്ങളുടെ നിലവറയിലേക്ക് നീ വളരണം. ഈ കലവറയും നിലവറയും തമ്മിലുള്ള ഒരു ദൂരമുണ്ടല്ലോ, അതാണ് നീയും സ്വർഗവും തമ്മിലുള്ള ദൂരം. സുഹൃതങ്ങളുടെ നിലവറയിൽ നീ ജീവിക്കുമ്പോൾ അവിടെ നിന്ന് നിനക്ക് ദാഹാർത്തനായിട്ട് ആവശ്യം പോലെ രക്ഷയുടെ പാനപാത്രത്തിൽ നിന്ന് കുടിക്കാം, രക്ഷ അനുഭവിക്കാം. ജീവന്റെ നിലവറയിൽ നിനക്കായിരിക്കാം. ജീവന്റെ ദാതാവായി യേശു ക്രിസ്തുവിനെ പ്രാപിക്കാം, യേശുവിലായിരിക്കാം. അതിന് കന്യകാ മാതാവ് നിന്നെ സഹായിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ശുശ്രൂഷയിൽ പങ്കുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും ആരാധനയ്ക്ക് മുൻപായിട്ട് എവിടെയായിരുന്നാലും ഒന്ന് എഴുന്നേറ്റ് നിൽക്കണമേ. എഴുന്നേറ്റ് നിന്ന് ഇരു കരങ്ങളും കൂപ്പി ഈ നാൽപ്പത് ദിനങ്ങൾ നമ്മൾ കേട്ട വചനത്തിൻ്റെ വെളിച്ചത്തിൽ, ആരാധന ശുശ്രൂഷകളുടെ വെളിച്ചത്തിൽ, പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ സന്ദേശങ്ങളുടെ വെളിച്ചത്തിൽ നമുക്ക് നമ്മെ തന്നെയൊന്ന് പരിശോധിക്കാം. അമ്മേ, വീണാലും എഴുന്നേൽക്കാൻ അവസരം നൽകുന്ന, പ്രലോഭനങ്ങളെ അതിജീവിച്ച് പാപത്തിൻ്റെ വഴികളെ തിരസ്കരിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് കരുത്തു പകരുന്ന കർത്താവിൻ്റെ ചങ്ക്, തുറക്കപ്പെട്ട ചങ്ക് അമ്മേ, അമ്മ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ടല്ലോ. അമ്മയുടെ വിമല ഹൃദയത്തിൽ അമ്മ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണം. അഴുക്കുചാലിൻ്റെ ദുർഗന്ധങ്ങൾ അമ്മ ഞങ്ങളിൽ നിന്ന് മാറ്റിയെടുക്കണം. ഞങ്ങൾ സന്നദ്ധരാണ് അമ്മേ. സുഗന്ധം പരത്തി കർത്താവിൻ്റെ പരിമളങ്ങളായി ജീവിക്കുവാൻ, ലോകത്തിൻ്റെ മുൻപിൽ ജീവിക്കുന്ന സാക്ഷ്യമായി തീരാൻ, വായിക്കപ്പെടുന്ന സുവിശേഷമായി തീരാൻ ഞങ്ങൾക്കാഗ്രഹമുണ്ട്. ഞങ്ങളുടെ സാന്നിധ്യം ആരെയെങ്കിലും ദൈവത്തിൽ നിന്ന് അകറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്ന അമ്മേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും പുറത്ത് ഈ പ്രാർത്ഥന സദയം അമ്മയുടെ പുണ്യയോഗ്യതകളോട് ചേർത്ത് വെച്ച് സ്വീകരിക്കണമേ. അടിയങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ദാഹിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഈശോയെ. പാപികളായി ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. Ave Maria. Hallelujah.